ബിഗ് ബോസ് വീട്ടിൽ പെൻസില്, പേന, മാർക്കർ, പേപ്പർ, അമ്മയ്ക്ക് എഴുതിയ മദേഴ്സ് ഡേ ലെറ്റർ, എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം ബിഗ് ബോസ് തിരിച്ച് മേടിപ്പിച്ച് വെക്കുകയാണ്. എന്തായിരിക്കും അതിനുള്ള കാരണം? റീ എൻട്രികളും വീട്ടിലെ ആൾക്കാർ വരാനും സമയമായിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു കോഡ് ഭാഷയിൽ എന്തെങ്കിലും എഴുതി, ആ പുറത്തിതാണ് നിങ്ങളുടെ റാങ്കിങ് ലെവൽ, ഇതൊക്കെ സംഭവങ്ങൾ എന്തെങ്കിലും ദൂതുകൾ കൈമാറുമോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം അത് ചെയ്തത്. സിജോയും ജാസ്മിനും തമ്മിൽ ഭയങ്കരമായ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്കുതർക്കം നടന്നു. നേരത്തെ ഉണ്ടായ വഴക്കിൽ സിജോയുടെ കയ്യിൽ നിന്ന് ഒരു പ്രോപ്പർട്ടി നാശവും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചും പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഇപ്പം മരുന്ന് കഴിച്ച് കുറച്ചൊന്ന് ശരിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് കാര്യമായിട്ട് ലൈവിലൊന്നുമില്ല. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വഴക്കിൻ്റെ ബാക്കിയുള്ളതാണ് ഈ പ്രൊമോയിൽ കിടക്കുന്നത്. അതിനകത്ത് ഞാനൊരു കാര്യം, ഒരു പ്രോപ്പർട്ടി നാശമാക്കി എന്ന് പറഞ്ഞു. പക്ഷേ കണ്ണിങ്ങനെ തുറന്നു വെച്ചാൽ ഞാൻ ലൈവ് കണ്ട കാര്യം എനിക്ക് ഒന്നാമത് എനിക്ക് ഒട്ടും വയ്യ, ജലദോഷമായി, തലവേദനയായി, ഒട്ടും വയ്യാണ്ട്. പിന്നെ മോളെ ഇന്ന് സ്കൂളിൽ വിട്ടു. അപ്പോൾ അതിൻ്റെ തിരക്കുമൊക്കെ ആയതുകൊണ്ട് ആകെ വയ്യ. പിന്നെ എനിക്ക് ഇരുന്ന് കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വയ്യാണ്ടായിപ്പോയി. അപ്പോൾ ഞാൻ മരുന്ന് കഴിച്ച് ഇപ്പോൾ കുറച്ച് ഓക്കെ ആയി. ലൈവിലൊന്നുമില്ല, ജാസ്മിൻ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. മെയിൻലി ഇന്ന് ഈ ഒരു ടാസ്കും നാട്ടുരാജാവ് ടാസ്ക് നിർത്തി കേട്ടോ, കഴിഞ്ഞു. ബിഗ് ബോസ് നിർത്തിച്ചു. കാര്യം പ്രത്യേകിച്ച് ഒന്നുമില്ല അതിനകത്ത് പുതുമയായിട്ട്. എല്ലാവരും ഇനിയിപ്പോൾ കുറച്ച് നോറയും അവരൊക്കെ ബാക്കിയുള്ളൂ, വേറെ ഒന്നും നമുക്ക് കിട്ടാനുമില്ല കണ്ടന്റ്. അപ്പം നേരത്തെ ഉള്ള ജാസ്മിൻ്റെ ആ ഫൈറ്റ് ഉണ്ടല്ലോ, അതിൽ ജാസ്മിന് ഒരു വിഷമമായി. ഒന്നാമത്തെ കാര്യം ശ്രീതു നിന്നത് പ്രതീക്ഷിച്ചില്ല, പിന്നെ അഭിഷേകിൽ നിന്നും അത് പ്രതീക്ഷിച്ചില്ല. ഈ ജാസ്മിൻ പെട്ടെന്ന് തന്നെ ഒരാൾ പോയി കഴിയുമ്പോൾ അടുത്ത ആളിലേക്ക് അങ്ങ് പോവും, ഒന്ന് ചായ്വ് വരും. പിന്നെ പെട്ടെന്ന് അവരെ ഇഷ്ടപ്പെടാനും അവരെ ഇതാക്കാനൊക്കെ തുടങ്ങും. പക്ഷെ എല്ലാവരും ഒരുപോലെ അല്ല അവിടെ. അപ്പം ഇത് പെട്ടെന്ന് ശ്രീതുവിൻ്റെ കയ്യിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കത്തില്ല. ഫണ്ണായിട്ട് ജാസ്മിൻ എടുക്കാനും കഴിഞ്ഞില്ല. ജാസ്മിൻ വിഷമായി, പിന്നെ ഈഗോയായി, പിന്നെ അതിൻ്റെ മുന്നിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളായി പോകും. കുറച്ച് ഒറ്റയ്ക്കിരുന്ന് കരച്ചിലൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ സിജോയുമായിട്ട് വാഗ്വാദം വന്നത്. അവിടെ തീർച്ചയായിട്ടും സിജോയും അഭിഷേകും ഋഷിയും ഇപ്പോൾ ഒന്നിച്ച് നിൽക്കുക. ജിൻഡോ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, ജാസ്മിൻ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, നോറ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ശ്രീതുവും അർജുനും അവർ രണ്ടുപേരും കോംബോ തന്നെയായിട്ട് നിന്ന് കളിക്കുന്നത്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കോംബോ ആയിട്ട് തന്നെ പരസ്പരം ഭയങ്കരമായിട്ട് അവർ സപ്പോർട്ട് ചെയ്ത് തന്നെ നിന്ന് കളിക്കുന്നത് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. അർജുൻ എവിടെയുണ്ടോ അവിടെ ശ്രീതു ഉണ്ടാവും. അപ്പോൾ അർജുൻ കറക്റ്റ് സിംഗിളായിട്ട് കളിക്കാനൊക്കെ തോന്നും. പക്ഷേ ശ്രീതു അർജുൻ്റെ പുറകെ തന്നെ ഉള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഉള്ള കാര്യം പറയും, ഏതൊക്കെ ഫാൻസ് വന്ന് എന്നെ അറ്റാക്ക് ചെയ്താലും എനിക്കൊരു കുന്തവും ഇല്ല, ഞാൻ പറയാനുള്ള പറയും. ജാസ്മിൻ അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നുണ്ട്. ജിൻഡോയ്ക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ പുള്ളിക്കാരൻ ഭയങ്കര മെഡിക്കലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വേദനയും എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട്. കാര്യം എപ്പോഴും മെഡിക്കൽ റൂമിൽ പോവുക അങ്ങനത്തത്. ജാസ്മിൻ ഇപ്പോൾ ഭയങ്കര ഒറ്റയ്ക്കാണ്. അഭിഷേകും ഋഷിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. സിജോയും അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നുണ്ട്.
അപ്പോൾ അവരെല്ലാവരും ഒന്നിച്ചായിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എളുപ്പമാണ് ബാക്കിയുള്ളവരെ അറ്റാക്ക് ചെയ്യാനും. കാര്യം അവർ ഒറ്റയ്ക്കായതുകൊണ്ട് അവർക്ക് കുറച്ച് ഇതുണ്ട്. പിന്നെ ഋഷിയുടെ കാര്യമാണെങ്കിൽ പറയേണ്ടതില്ല. ഋഷി എപ്പോഴും ഒരു ഋഷിക്ക് എപ്പോഴും ഒരാൾ വേണം കൂടെ, ഒരാൾ ഭയങ്കരമായിട്ട് ചായാൻ ഒരാൾ വേണം. അപ്പോൾ അതാണ് ഋഷി. അവരെ വെച്ചിട്ടാണ് ഋഷി അവരിൽ ഇൻഫ്ലുവൻസ് ആവുകയും ചെയ്യും ചിലപ്പോഴൊക്കെ, ചിലപ്പോഴെന്നല്ല നല്ല രീതിയിൽ. അപ്പം ഇങ്ങനെ പോവുകയാണ്. അപ്പം ഇന്ന് വഴക്കുണ്ടായപ്പോൾ ജാസ്മിൻ അങ്ങ് ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട പോലെ ജാസ്മിന് തന്നെ ഫീൽ ചെയ്തു. പെട്ടെന്ന് അർജുനും ശ്രീതുവിൻ്റെയും ഭാഗത്തു നിന്ന് അത് വന്നപ്പോൾ അതിൽ നിന്നാണ് ഈ വഴക്കുകളൊക്കെ വന്നത്. അപ്പം ജാസ്മിൻ അവിടെ ഒറ്റയ്ക്കിരുന്ന് ഇതായിക്കൊണ്ടിരിക്കുമ്പം അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്, എന്താണ് സിജോ പറയുന്നുണ്ട്, ജാസ്മിൻ ചെയ്ത കാര്യം സ്ട്രിക്റ്റായി ജാസ്മിൻ നിന്നു, ജാസ്മിൻ അവിടെ രാജ്ഞിയായിട്ട് നിന്നു, അപ്പോൾ നമുക്ക് ദണ്ട് തട്ടിയെടുക്കാം. അപ്പം ജാസ്മിൻ സിജോയ്ക്ക് മാസ്സാകണം, അതുകൊണ്ടാണ് സിജോ ദണ്ട് തട്ടിയെടുത്തത്. അപ്പോൾ സിജോ അതെ അത് ഇനിയും ഞാൻ കളിക്കും, ഇനിയും ഞാൻ മാസ് കാണിക്കാം. അപ്പം ജാസ്മിൻ പറയണേ നോറയുടെ എൻ്റെ മുകളിൽ കയറിയിട്ടല്ല മാസ് കാണിക്കേണ്ടത്. അപ്പം സിജോ പിന്നെ നിനക്കൊക്കെ എന്ത് ചെയ്യണം, ഞാൻ താരാട്ട് പാടിക്കൊണ്ടിരിക്കണോ, ഒന്ന് പോ അവിടെ നിന്ന് പറയുന്നുണ്ട് സിജോ. അപ്പം ജാസ്മിൻ താരാട്ട് പാടേണ്ടവരെ സിജോ താരാട്ട് പാടുന്നുണ്ടല്ലോ. അപ്പം സിജോ ഓ അത് എൻ്റെ ഇഷ്ടം. അപ്പം ജാസ്മിൻ ഒരു മൂന്ന് മിനിറ്റെങ്കിലും എനിക്ക് തന്നായിരുന്നോ? അപ്പം സിജോ ഷോ ഓഫ് കാണിക്കുമ്പോൾ തിരിച്ചും ഞാൻ കാണിക്കും. അപ്പം ജാസ്മിൻ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട് കേട്ടോ, ഓരോരുത്തരുടെ മുഖവും മറ്റതുമൊക്കെ മാറുന്നത്. അപ്പം അഭിഷേക് ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്, ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് പറയുന്നു അഭിഷേക്. അങ്ങനെ ഒരു സിജോ അഭിഷേകും ഋഷിയും കൂടിയുള്ള അവർ മൂന്ന് പേരും ഒന്നിച്ചാണ് നിൽക്കുന്നത്, അവർ ജാസ്മിനെതിരെ നിൽക്കുന്നത്. ഇപ്പം ഗെയിം ആ രീതിയിലാണ്, പാറ്റേണിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇനി വീട്ടിലേക്ക് ആൾക്കാർ വരും, വീട്ടിലേക്ക് ആൾക്കാർ വരാനുള്ള സമയമായി. അപ്പോൾ അതിനു മുന്നേ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന പൂൾ എന്തായാലും ഇല്ല ഇപ്രാവശ്യം. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് എടുത്ത് മാറ്റുകയാണ്. അതായത് പെന്ന്, പെൻസിൽ ഇതൊക്കെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാൻ. അമ്മയ്ക്ക് എഴുതിയ ലെറ്ററൊക്കെ ഉണ്ടല്ലോ, പിന്നെ പേപ്പേഴ്സ് അതൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് അവർക്ക് ഇത് നിർദ്ദേശം തന്നിട്ടുണ്ട്. പിന്നെ സിജോയുടെ കയ്യിൽ നിന്നാണ് ലൈറ്റ് പൊട്ടിയത് കേട്ടോ. ഞാൻ പറയാം, എനിക്ക് വയ്യായിരുന്നു കേട്ടോ ഇപ്പോഴും. അപ്പോൾ ലൈറ്റ് പൊട്ടിയത്, അപ്പോൾ അത് ഞാൻ വിട്ടുപോയി, എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ കണ്ടില്ല. സിജോയുടെ കയ്യിൽ നിന്ന് ആ പ്രോപ്പർട്ടി നാശം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാട്ടുരാജാവ് ടാസ്ക് കഴിഞ്ഞു. ഇപ്പോൾ ഭയങ്കര മഴയൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഇങ്ങനെ കിടക്കുകയാണ്. ജിൻഡോയും അവരുടെ കൂടെ സിജോയുടെ അഭിഷേകിൻ്റെ ഋഷിയുടെയും കൂടെ പോയിരിക്കുന്നുണ്ട്. ജാസ്മിനോട് ഒറ്റയ്ക്ക് നടക്കുന്നു. നോറ ഇന്ന് ജാസ്മിൻ വീക്കാവുമ്പോഴാണ് നോറ ഹൈപ്പാവുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം. ജാസ്മിൻ നല്ല ഇതായിട്ട് നിൽക്കുമ്പം നോറ വീക്കായിരിക്കും. ജാസ്മിൻ വീക്കായിട്ട് വരുമ്പോൾ നോറ ചിരിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ. ശ്രീതു ഭയങ്കര ഇപ്പോൾ ഒരു ക്യൂട്ട് ബേബിയായിട്ട് ഇങ്ങനെ നടക്കുകയാണ് അവരുടെ ഇടയിൽ കൂടെ. അപ്പോൾ എവിക്ഷൻ ഉണ്ടാവുമോ ഇല്ലെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഒരു എവിക്ഷൻ ഇന്നോ നാളെയോ, അല്ലെങ്കിൽ ഇന്ന് ഇപ്പം നാളെ, അതായത് ഇന്ന് നടക്കുമോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. കാത്തിരിക്കുകയാണ്. ഒരു മിഡ് വീക്ക് എവിക്ഷനൊക്കെ സമയമായി. കാര്യം ഇപ്പോൾ അവിടെ 5 പേരുണ്ടായാലും 6 പേരുണ്ടായാലും വലിയ കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ എവിക്റ്റ് ആയി പോയാലും അവരൊക്കെ ഇനിയിപ്പം സായി തിരിച്ചു വന്നു. പക്ഷേ സായി മിക്കവാറും അടുത്ത ആഴ്ച തിരിച്ച് വീട്ടിൽ കയറും. എല്ലാവരും റീ എൻട്രീസ് ഉണ്ടാവും. അപ്പോൾ റീ എൻട്രിക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകരും അതിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കണം എന്ന് എനിക്കറിയാം. തിരിച്ച് റീ എൻട്രീസ് മിക്കവാറും എനിക്ക് തോന്നുന്നു, I think Rocky ഉണ്ടാവത്തില്ല, സിബിൻ ഉണ്ടാവാനുള്ള ചാൻസും കുറവായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. ഓക്കെ, കാര്യം ഇങ്ങനെ കോൺട്രവേഴ്സികൾ പുറത്ത് നടക്കുന്നതുകൊണ്ട്.
അപ്പം നമുക്ക് കാത്തിരിക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.